എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിൽ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു സമൃദ്ധിയെക്കുറിച്ച്. എങ്ങനെയാണ് സമൃദ്ധി വരുന്നത്, എന്താണ് അതിൻ്റെ ബേസ്, എല്ലാവരും ഈക്വലാണ്, തുല്യമായ സാധ്യതയാണ് എല്ലാവർക്കും ഉള്ളത്. എല്ലാവർക്കും ഉള്ളത് തുല്യമായ സാധ്യതയാണ്. തുല്യമായ സാധ്യതയിലാണ് ദൈവം ഓരോരുത്തരെയും ഈ ലോകത്തോട്ട് അയ അയച്ചത്. പക്ഷേ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഇതെല്ലാം കരഗതമാക്കുവാൻ സാധിക്കുന്നുള്ളൂ. ഭൂരിപക്ഷം ആൾക്കാരും ഈ പറയപ്പെട്ടതുപോലെ പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ്. ഒന്നുകിൽ മാനസികമായ ടെൻഷനാവാം, അല്ലെങ്കിൽ ശാരീരികമായ അസുഖങ്ങളാവാം, അതുമല്ലെങ്കിൽ എല്ലാം ഉണ്ടായിട്ടും ഒരു സുഖമില്ലാത്ത അവസ്ഥയാവാം. ഏതായാലും മഹാഭൂരിപക്ഷം ആളുകളും ഇങ്ങനെയുള്ള വ്യത്യസ്ത പ്രതിസന്ധികളിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. എന്താണ് മനുഷ്യന്റെ വിജയത്തിന്റെ രഹസ്യം എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഹാപ്പി പാർക്കിന്റെ മണി മൈൻഡ് സെറ്റ് പോലുള്ള കോഴ്സുകളൊക്കെ പങ്കെടുത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൃത്യമായി കാര്യം മനസ്സിലായി കാണും. നമ്മുടെ അകത്തെ അന്ധകാരമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലോട്ട് പ്രകാശം കയറിക്കഴിഞ്ഞാൽ തീരാവുന്ന ഇഷ്യൂസേ മനുഷ്യനുള്ളൂ എന്നൊക്കെ നമ്മൾ പഠിച്ചു കാണും. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ വളരെ ഡീപ്പായി എന്താ പറയുക നീട്ടി സംസാരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ മനസ്സിനെ അതിശക്തമായ ഒരു പോയിന്റ് നിങ്ങളിലോട്ട് സന്നിവേശിപ്പിക്കാനാണ്. നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്തമായ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളും നിൽക്കുന്ന ഒരു വ്യക്തിയും ജീവിതം അടിയടി ഉയർന്ന് ഉണർന്ന് സന്തോഷത്തോടെ സമൃദ്ധമായി പരിലളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, വിജയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ തന്നെ അയാൾക്ക് വിജയിക്കുവാൻ ശക്തമായ, അതായത് വിട്ടുവീഴ്ചയില്ലാത്ത ആഗ്രഹമുണ്ടാകും. വിട്ടുവീഴ്ചയില്ലാതെ, അതായത് പരാജയപ്പെടുവാൻ, പരാജയം എന്ന് പറയുന്നത് സത്യത്തിൽ അത് നമുക്ക് ഗുണം നൽകുവാനുള്ള പ്രപഞ്ചത്തിന്റെ ഒരു പദ്ധതി മാത്രമാണ്. പരാജയമാവട്ടെ, പ്രതിസന്ധികളാവട്ടെ, അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് തോന്നും എന്തിനാണ് ഞാൻ ഇതിന് ഇറങ്ങി പുറപ്പെട്ടത് എന്ന രൂപത്തിലൊക്കെയുള്ള, എപ്പോഴാണ് എനിക്ക് ദൈവത്തിന്റെ സഹായം ലഭിക്കുക എന്നൊക്കെ ആളുകൾ ചോദിക്കുമെന്നൊക്കെ പറയുന്ന പോലെ ഈ രൂപത്തിലുള്ള എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഒരു വ്യക്തിയെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അയാൾക്ക് ശക്തമായ ആഗ്രഹമുണ്ടാവുക. അതായത് ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു സംഭവം ഫുൾഫിൽ ചെയ്തേ പറ്റൂ. അതാണ് ബേണിംഗ് ഡിസയർ എന്നാണ് പറയാ. ബേണിംഗ് ഡിസയർ, കത്തിക്കൊണ്ടിരിക്കുന്ന ആഗ്രഹം. മനസ്സിലായി? നമ്മുടെ നെപ്പോളിയൻ ഹില്ലിന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറെ കഴിഞ്ഞു. അദ്ദേഹം അതിൽ ഒരു കാര്യം പറയുന്നൊരു സംഭവം എന്നെ വളരെ ആകർഷിച്ചൊരു സംഭവമുണ്ട്. അദ്ദേഹത്തിന്റെ ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം. ആ സമയത്താണ് അദ്ദേഹത്തിനൊരു മകൻ പിറക്കുന്നത്. മകൻ പിറക്കുന്ന സമയത്ത് മകന് ചെവിയില്ല, കേൾക്കുവാൻ കഴിയില്ല മകന്. സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങളെ മകന് ചെവിയില്ല, അതുകൊണ്ട് കേൾക്കുവാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ സംസാരിക്കുവാനും കഴിയില്ല. കേൾക്കാതെ സംസാരിക്കാൻ കഴിയില്ലല്ലോ. നമുക്കൊക്കെ നമ്മളെ ഭാഷ കേട്ടിട്ടാണ് നമ്മൾ ഓരോന്നും പഠിക്കുന്നത്, കേൾക്കാതെ സംസാരിക്കുവാനും കഴിയില്ല. അപ്പോ ഒരു മനുഷ്യൻ, ഇതൊക്കെ അറിയുന്ന ഒരാൾ, എല്ലാം അറിയുന്ന ഒരാൾ, അദ്ദേഹം അപ്പോഴും ശാന്തനായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിലോട്ട് നിരന്തരമായി സന്നിവേശിപ്പിക്കപ്പെട്ട ഒരു വേർഡുണ്ട്. അദ്ദേഹം ആ വേർഡ് അമേരിക്കയിൽ നമ്മളെ നമ്മൾ ഈ പ്ലാറ്റോനെ കുറിച്ച് പറയും പോലെ എമേഴ്സൺ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. അമേരിക്കയിൽ ഒരു ഒരു എന്താ പറയാ ഒരു മുടിചൂടാൻ മല്ലനാണ്. നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ എന്താ പറയാ നമ്മുടെ എന്താ പറയാ അർത്ഥശാസ്ത്രം എഴുതിയ കൗടില്യനെ പോലെ അത്ര ശക്തമായ ഒരു ഒരു തത്വ ഫിലോസഫറാണ് എമേഴ്സൺ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന് വേർഡുണ്ട്, എന്തിലും ഞാൻ ഒരു വഴി കാണും. ഞാൻ എത്ര പ്രതിസന്ധിയിലാണെങ്കിലും ശരി, ഒരു വഴി ഞാൻ കാണും, ഒരു വഴി ഞാൻ കാണും. ഇതൊരു വല്ലാത്തൊരു വേർഡാണ്. ഇതിന് നല്ല ക്ഷമ വേണം, അറിവ് വേണം, ജ്ഞാനം വേണം. ഒരു വഴി ഞാൻ കാണും. ഇപ്പൊ ചെവിയില്ലാത്ത ഒരു കുഞ്ഞ് ജനിച്ചപ്പോ ഇദ്ദേഹം ചിന്തിക്കുകയാണ്, എമേഴ്സന്റെ ഈ വേർഡ് ഇദ്ദേഹത്തിന്റെ മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്, ഞാൻ ഒരു വഴി കാണും, എന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടെത്തിയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു ആഗ്രഹവുമായിട്ട്, ഒരു ലക്ഷ്യവുമായിട്ട്, ശക്തമായൊരു മിഷനുമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
പ്രതിബന്ധങ്ങൾ ഉയർന്നേക്കാം, പ്രതിബന്ധങ്ങൾ ഉയർന്നേക്കാം. പ്രതിബന്ധങ്ങൾ ഉയരുമ്പോൾ, ഉണരുമ്പോൾ, അല്ലെങ്കിൽ അത് എന്താ പറയുക, ഒരു തടസ്സമായിട്ട് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ നിർത്താതെ ഒരു വഴി ഞാൻ കണ്ടുപിടിക്കും, എനിക്ക് അങ്ങേ അറ്റത്ത് എത്തിയേ പറ്റൂ എന്ന രൂപത്തിൽ ഒരു മനുഷ്യൻ മുന്നോട്ട് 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 തന്നെ പോവുകയാണെങ്കിൽ ഉറപ്പാണ് ഈ പ്രതിസന്ധികൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ തന്നെ ഉള്ളിൽ നിന്നും പല വഴികളും തെളിഞ്ഞു കിട്ടും. ഒരുപക്ഷെ ഈ വഴികൾ തെളിഞ്ഞു കിട്ടുന്ന വിഷയത്തിലാണ് ആളുകൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരിക. ഒരു പക്ഷെ ആ വഴി തെളിഞ്ഞു കിട്ടുന്നത് നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു ഉപദേശമായിട്ടോ ഒരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഒരു നിർദ്ദേശമായിട്ടോ മുന്നോട്ട് വരുന്ന ആവാം. മനസ്സിലായില്ലേ? ചില ആൾക്കാർ ഇങ്ങനെ പണത്തെക്കുറിച്ച് പ്രാർത്ഥിക്കും, അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോഴായിരിക്കും അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരാള് ഏതെങ്കിലും ഓഫറുമായിട്ട് വരുന്നു, നീ ഒന്നും നിന്നെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ദൈവം തരും, നിന്നോടൊന്നും നിന്നെ ഒന്നും ആശ്രയിക്കേണ്ട ഗതികേട് എനിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ തിരസ്കരിച്ചു നോക്കുക. സത്യത്തിൽ ഈ എന്താ പറയാ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതൊക്കെ ഈ രൂപത്തിലല്ലേ പ്രിയപ്പെട്ടവരെ? ഒന്ന് ടൈപ്പ് ചെയ്ത്, അല്ലാണ്ട് ദൈവമേ എനിക്കെല്ലാം നൽകണമേ എന്ന് പറയുമ്പോൾ ആകാശത്തുനിന്ന് ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് അല്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരു ബേണിംഗ് ഡിസയർ ഉണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ നമ്മൾ മുന്നോട്ട് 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 പോകുമ്പോൾ ഇഷ്യൂസുകൾ അറൈസ് ചെയ്തേക്കാം. അതൊരു നോർമൽ പ്രോസസ്സാണ്. പക്ഷെ അവിടെ സ്റ്റോപ്പ് ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് വഴികൾ തെളിഞ്ഞു കിട്ടുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അന്തരാത്മാവുമായിട്ടുള്ള ഒരു ബന്ധം നമുക്കുണ്ടാവണം. അന്തരാത്മാവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് നിർദ്ദേശം ലഭിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. ഇപ്പൊ അത് കേൾക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാ? ഇപ്പൊ നമ്മളുമായിട്ട് നമുക്ക് എന്ത് ബന്ധാ ഉള്ളത്? എന്ത് ബന്ധാണ് ഉള്ളത്? നമുക്ക് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമ്മളെ കൺട്രോൾ പോയി, അതോടുകൂടി നമ്മൾ തളർന്നു. ആര് പറഞ്ഞു നിങ്ങളോട് നിങ്ങളെ തളർത്താൻ? അല്ലെങ്കിൽ ലൈഫിൽ ഏതെങ്കിലും ഒരു ലോസസ് വന്നു. ഇപ്പോ ഹില്ലിന്റെ കാര്യം പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരു കുഞ്ഞ് ഡഫായിട്ട് ജനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ദുരന്തമുണ്ട് പ്രിയപ്പെട്ടവർ. ആ സമയത്തും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഞാൻ ഇതിനൊരു വഴി കണ്ടുപിടിക്കും.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ നിഘണ്ടുവിൽ പരാജയം എന്നൊരു വേർഡില്ല. നെപ്പോളിയൻ പറയാറുണ്ട്, അസാധ്യം എന്നത് മടിയന്മാരുടെയും മൂഢന്മാരുടെയും നിഘണ്ടുവിലെ വേർഡാണ്. അത് കറക്റ്റാണ്. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, ചില പീരീഡ്സിനൊക്കെ ചില സാർമാരൊക്കെ വന്നിട്ട് ട്രെയിനിങ് എടുക്കും. ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ അന്തരാർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോ പറയുന്നൊരു വേർഡാണ് അസാധ്യം എന്നത് മടിയന്മാരുടെ നിഘണ്ടുവിലെ വേർഡാണ്, എൻ്റെ നിഘണ്ടുവിൽ അതില്ല എന്ന് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു സാധാരണ പട്ടാളക്കാരനായി ജനിച്ച നെപ്പോളിയൻ, ഒരു സാധാരണക്കാരനായി ജനിച്ച നെപ്പോളിയൻ പട്ടാളക്കാരനായി മേജറായി എന്താ പറയാ ഒരു ഫ്രാൻസിന്റെ അധികാരം തന്നെ പിടിച്ചെടുത്ത് ഒരു വിപുലമായ സാമ്രാജ്യം ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിനർത്ഥം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയതാണ്. അതേപോലെ ഇവിടെ നമ്മുടെ ഹില്ലിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. അദ്ദേഹത്തിന് അറിയാം, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പ്രതി പ്രതിസന്ധികൾ ഈ രൂപത്തിലൊക്കെ മുന്നോട്ട് വരും, കടന്നു വരും. അപ്പൊ തളർന്ന് പിന്മാറിയാൽ പിന്മാറിയാൽ നിങ്ങൾക്കതിന് യോഗ്യത, you are not qualified. മനസ്സിലായോ? ഒരു ചെറിയ കുഞ്ഞിനെ നോക്കൂ നിങ്ങൾ. ഒരു ചെറിയ കുഞ്ഞ് ഒരു മൂന്ന് മാസമാവേണ്ട അതിനു മുമ്പ് തന്നെ അതിങ്ങനെ എഴുന്നേൽക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കും. കിടത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമില്ല, ഒന്നെങ്കിൽ കൈ പിടിക്കണം, കയ്യിൽ പിടിച്ചാലും പോരാ, അവർക്ക് നിവർന്നു ഇരിക്കണം. മനസ്സിലായില്ലേ? എത്ര തവണ അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി നടക്കാൻ സമയമാകുമ്പോൾ തന്നെ എത്ര തവണ അവർ നിലത്ത് വീഴുന്നു. അങ്ങനെയൊക്കെ വീണ് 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 എങ്കിലും അവർ നടന്നുകൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പൊ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വേർഡ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. പ്രതിബന്ധങ്ങൾ ഉയർന്നു വരും. പക്ഷെ പ്രതിബന്ധങ്ങൾ ഉയർന്നു വരുമ്പോഴും ഇതിന് ഞാനൊരു വഴി കാണും, വീണ്ടും മുന്നോട്ട് പോവുക. മനസ്സിലായില്ലേ? അങ്ങനെ വരുമ്പോ നിങ്ങൾക്ക് തനിയെ വഴികൾ തുറന്നു കിട്ടും, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരിക്കലും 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 നമ്മൾ പിന്നോട്ട് പോവരുത്, മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം, പിന്നോട്ട് പോകരുത്. മനസ്സിലായില്ലേ? അപ്പോ നെപ്പോളിയൻ ഹില്ല് അത് പ്രാവർത്തികമാക്കി ചെവിയില്ലാത്ത തൻ്റെ മകന്റെ മനസ്സിന്റെ ഉള്ളിലോട്ട്. ഒരുപക്ഷെ നിങ്ങൾക്കിതറിയാം, ഞാനത് വിശാലമായി സംസാരിക്കുന്നില്ല. നിനക്ക് സംസാരിക്കുവാൻ കഴിയും, നീ ഒരു സാധാരണ പയ്യനാണ്. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഒരു വീക്ക്നെസ് കുട്ടിക്കുണ്ടെങ്കിൽ നമ്മൾ മുദ്ര കുത്തും, ആ അവൻ പഠനത്തിന് മോശമായ കുട്ടിയാണ്, അവൻ അത്രേ ഉള്ളൂ, അവനോട് പറയേണ്ട, അവന് മൂലയിൽ എവിടേക്ക് നിന്നോട്ടെ, അവൻ അത്രേ എന്താ പറയാ പിന്നെ കാര്യങ്ങളൊന്നും എല്ലാവരെ പോലെയൊന്നും ഇല്ല എന്നൊക്കെ നമ്മൾ തന്നെ ആ കുഞ്ഞിനെ കുറിച്ച് പറയും. നമ്മുടെ സ്റ്റീഫൻ കോവ് എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ, അദ്ദേഹം എഴുതിയതാണ് ഹൈലി എന്താ Seven Habits of Highly Successful People എന്ന ഒരു പുസ്തകം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിലോ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലോ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന് ഇതുപോലെ ഒരു കുഞ്ഞുണ്ടായപ്പോ ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് സ്കൂളിലോട്ട് പോകും, പി ടി ടീച്ചറെ വിളിച്ചു പറയും, അതുപോലെ തന്നെ ക്ലാസ് ടീച്ചറെ വിളിച്ചു പറയും, എൻ്റെ മോനാണ്, പഠനത്തിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അവനെ ശ്രദ്ധിക്കണം. നിരന്തരമായി കൂടുതൽ അറ്റൻഷൻ കൊടുത്തുകൊണ്ടിരുന്നു. കൂടുതൽ എത്രത്തോളം അറ്റൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു അത്രത്തോളം കുഞ്ഞിന് പ്രത്യേകിച്ച് ഒരു പുരോഗതിയില്ല. ആ കുഞ്ഞിനെ കുറിച്ചുള്ള നമ്മളുടെ കൺസെപ്റ്റ് ശരിപ്പെടുത്തുക എന്നതല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം സ്റ്റീഫൻ കോവ് അതങ്ങ് ഒഴിവാക്കി, കുട്ടിയെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഒഴിവാക്കി, കുട്ടിക്ക് എന്താ പറയാ പി ടി ടീച്ചറെയും അതുപോലെ തന്നെ സ്പോർട്സ് ടീച്ചറെയും വിളിച്ചിട്ട് സജഷൻ കൊടുക്കുന്നത് നിർത്തി. അവനെ ഒരു പരിപൂർണനായി കണ്ടു. മനസ്സിലായി? അദ്ദേഹത്തിന്റെ മകൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സ്റ്റീവ് കോവിന്റെ ഒരു മകൻ, highly seven habits of highly successful people അല്ല ടീൻ, സക്സസ്ഫുൾ പീപ്പിൾ അല്ല ടീൻ, കൗമാരക്കാർക്കുള്ള ഏഴ് വിജയത്തിന്റെ രഹസ്യങ്ങൾ എന്ന് പറയുന്ന അതിശക്തമായ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആര്? പഠിക്കുവാൻ മോശമാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ കുഞ്ഞിന്റെ മനസ്സിൽ ആ ഒരു സന്ദേശം ഇട്ടുകൊടുക്കുവാൻ നെപ്പോളിയൻ ഹിൽ വിജയിക്കുകയും അങ്ങനെ ആ കുഞ്ഞ് വളർന്നു വലുതായപ്പോൾ ആ കുഞ്ഞ് സ്വാഭാവികമായും എല്ലാവർക്കും കേൾക്കുന്ന രൂപത്തിൽ കേൾക്കുവാനും അനേകം ആളുകൾക്ക് അത് കേൾക്കുവാൻ സഹായിക്കുന്ന ഒരു മിഷനറി ആ കുഞ്ഞ് വികസിപ്പിച്ചെടുക്കുവാനും ഒരു കോടീശ്വരനായി ജീവിച്ചു മരിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് അതിൻ്റെ ഒരു കഥ. അപ്പൊ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ആരെ നന്നാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്, അവർ നന്നായ അവസ്ഥ എന്താണോ അതേ നമ്മൾ അവരെ കുറിച്ച് കാണാവൂ, സംസാരിക്കുക. അതല്ലാതെ പലപ്പോഴും പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ ചോദിക്കുകയാണെങ്കിൽ ഈ രൂപത്തിൽ ഇങ്ങനെ എന്ത് പറയും, അവൻ ഇങ്ങനെയാണ്, അവൻ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് പറയുന്നില്ല, ഒരൊറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് വല്ല ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ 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 ലക്ഷ്യം എത്ര വലുതാണെങ്കിലും ശരി, അതിലോട്ട് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലായി? സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകളൊക്കെ നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി വന്നത് നിങ്ങളുടെ ഉള്ളിൽ അതിശക്തമായ ഒരു നാളമുണ്ട്, എനിക്ക് മാറണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അപ്രിഷിയേഷൻ കൊടുക്കുക. ആയിരക്കണക്കിന് ആളുകളടുത്തോട്ട് ഈ സന്ദേശം എത്തിയിട്ട് അഞ്ഞൂറിന്റെ ആ റേഞ്ചിലുള്ള ആളുകൾ ഈ പ്രോഗ്രാമിലോട്ട് വരുന്നുള്ളൂ. അഞ്ഞൂറ്, അറുന്നൂറ്, ചിലപ്പോൾ എഴുന്നൂറ്, എണ്ണൂറ്, എന്നാലും പതിനായിരക്കണക്കിന് ആളുകൾ പുറത്താണ്. അപ്പോ ഇതിൽ വരാൻ വേണ്ടി മനസ്സ് കാണിച്ച നിങ്ങളെ നിങ്ങൾ തന്നെ അഭിനന്ദിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എത്ര വലുതാണെങ്കിലും അത് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുക.
ഇടക്കിടക്ക് ഇങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിനാ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഹാപ്പി പാർക്കിന്റെ എന്താ പറയുക, എത്രയെത്ര കോഴ്സുകളുണ്ട്. ഓരോ കോഴ്സുകളും നിങ്ങൾ കണ്ടു കാണും. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളുടെ ഫീഡ്ബാക്കുകളാണ് നമ്മുടെ ലാപ്ടോപ്പിൽ കിടക്കുന്നത്. ആയിരക്കണക്കിന്, നൂറൊന്നുമല്ല, ആയിരക്കണക്കിന് ഫീഡ്ബാക്ക്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്താ പറയാ, സാധാരണ അലർജി മുതൽ അൾസർ മുതൽ ക്യാൻസർ വരെ സുഖപ്പെട്ട ആളുകൾ, നിരന്തരമായ മെഡിസിൻ കുടിച്ചിട്ടും വേദന കൊണ്ട് കഷ്ടപ്പെട്ടിട്ടും അതൊക്കെ റെഡ്യൂസ് ചെയ്ത ആളുകൾ. അതുപോലെ തന്നെ തകർച്ചയിൽ നിന്നും തകർച്ചയിലോട്ട് പോയി, കോടികൾ നഷ്ടത്തിലോട്ട് പോയി, അതിൽ നിന്നും തിരിച്ചു കയറി വീണ്ടും വിജയത്തിന് സോപാനത്തിലോട്ട് പോയവർ. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് പറയുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ, മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക. നിങ്ങളെ സഹായിക്കാൻ തീർച്ചയായിട്ടും ഹാപ്പി പാർക്ക് നിങ്ങളെ കൂടെ ഉണ്ടാവും. നിങ്ങളെ കൂടെ നിങ്ങൾ ഒരാളായിട്ട്. നമ്മൾ ഈ വിജയങ്ങളൊക്കെ നമ്മൾ സ്വന്തമല്ല ആഘോഷിക്കുകയാണ്. ഇപ്പൊ ട്രഷറിന്റെ വിജയം, ട്രഷറൊക്കെ പങ്കെടുത്തതിന് ശേഷം money mind setting, E F T ഇതൊക്കെ പങ്കെടുത്തതിന് ശേഷം ലൈഫ് മാറിയ, മനസ്സങ്ങ് മാറി, ജീവിതത്തിൽ അതുല്യമായ സ്വപ്നം പോലും നേരത്തെ കാണുവാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ നോർമലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ആഘോഷിക്കുവാൻ വേണ്ടി മലേഷ്യയിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഏതെങ്കിലും കുറച്ച് ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും സാധ്യമാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മൾ തന്നെയാണ്. ഒരു തടസ്സം നമ്മുടെ മുമ്പിൽ ഉണ്ടാവുമ്പോൾ ആ തടസ്സത്തിൽ ചുറ്റി നമ്മൾ പിന്തിരിയുമ്പോൾ അതോടുകൂടി നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന പരിപാടി പ്രപഞ്ചം നിർത്തും. പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോകുന്നില്ലല്ലോ. മനസ്സിലായോ? നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോവാണ്. ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി ഈ സ്ഥലത്തെത്തിയപ്പോ നിർത്തി, പിന്നെ നിങ്ങൾ എങ്ങും പോകുന്നില്ല, തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ ഗൂഗിൾ മാപ്പ് പറയും വേറെ വഴി കാണിച്ചു കൊടുക്കും. നമ്മൾ അതിനോട് പോകുന്നില്ല, വേറെ ഒന്നിനും നമ്മൾ പോകുന്നില്ല. ഗൂഗിൾ മാപ്പ് അതിനെ പണി നിർത്തും. ഇത് തന്നെയാണ് പ്രപഞ്ചത്തിന്റെയും ഒരു കഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് പറയുന്നുള്ളൂ. നാളെയാണ്, നാളെ നമുക്ക് മണി മൈൻഡ് സെറ്റിങ്ങിന്റെ പ്രോഗ്രാം തുടങ്ങുകയാണ്. ഏഴാമത്തെ ബാച്ച്, ആറ് ബാച്ച് കഴിഞ്ഞു, ഏഴാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കുക. പത്ത് ദിവസത്തെ പ്രോഗ്രാമാണ്. ഈ പത്ത് ദിവസം കൊണ്ട് എന്ത് നിങ്ങൾക്ക് ലഭിക്കുമെന്നത് ഒരുപക്ഷെ ഇപ്പോൾ ഇവിടെ പറയിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. ഒത്തിരി ആൾക്കാരുണ്ട്, ഒരുപാട് ആളുകൾ അനുഭവം നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് നമ്മുടെ തടസ്സം എന്താണ്? ഞാനിപ്പോൾ അതിൽ പങ്കെടുക്കണോ? പങ്കെടുത്താൽ എനിക്ക് ഇത്രയും നഷ്ടങ്ങൾ വരുമോ? ഇതാണ് അതിൽ ആളുകളുടെയൊക്കെ ഒരു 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 തടസ്സം. ഉറപ്പിച്ചോളൂ, നിങ്ങളൊരു താജ്മഹൽ ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുകയാണെങ്കിലും അത് അതിനു വേണ്ടിയുള്ള എല്ലാം നിങ്ങൾക്ക് ഒരുക്കി തരുവാൻ ഈ പ്രപഞ്ച ശക്തി ഒരുക്കമാണ്.
നമ്മൾ വലിയ വിശ്വാസികളാണ്, ഒരുക്കമാണ്. നമ്മുടെ പ്രശ്നം അതാണ്, മുന്നോട്ട് പോകുമ്പോൾ തടസ്സങ്ങൾ കാണുമ്പോൾ ഇത് അവസരമാണെന്ന് തിരിച്ചറിയാതെ. ഇപ്പൊ എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ മുമ്പ് ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറായിരുന്നു. Kerala ത്തിൻ്റെ ഒട്ടുമിക്ക പിന്നെ എന്താ പറയാ, അതേപോലെ തന്നെ സിവിൽ സർവീസിനൊക്കെ ക്ലാസ് എടുക്കുന്ന ഒരു ട്രെയിനറായിരുന്നു. Kerala ത്തിലെ ഒട്ടുമിക്ക പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ ഞാൻ പോയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഫറൂഖ് കോളേജ് ഉൾപ്പെടെ, അതേപോലെ തന്നെ നമ്മളെ പരിസര പ്രദേശത്തും അതുപോലെ തന്നെ Kerala ത്തിലെ ഒട്ടുമിക്ക വലിയ സ്ഥാപനങ്ങളിലൊക്കെ പോയി സെഷൻസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു വഴിത്തിരിവ്, ഞാനൊരു പ്രൈവറ്റ് സെക്ടറിൽ, അതായത് അന്ന് ഗവൺമെൻറ് ഉദ്യോഗം ലഭിക്കുന്നതിന് മുമ്പ്, പി എസ് സി ഒക്കെ ലഭിക്കുന്നതിന് മുമ്പ് ഒരു ജോലി ഒരു സ്കൂൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിമോശമായ ഒരു തിക്താനുഭവം ഉണ്ടായതിനു ശേഷം ആ ജോലി അവിടുന്ന് റിസൈൻ ചെയ്ത് പോരേണ്ടി വന്നു. ആ തിക്താനുഭവമാണ് എൻ്റെ ലൈഫിനെ മാറ്റിമറിച്ചത്. മനസ്സിലായില്ലേ? അതിനുശേഷമാണ് ഗവൺമെന്റ് ജോലികൾ ലഭിച്ചത്, അതിനുശേഷമാണ് ട്രെയിനിങ് പഠിച്ചത്, എല്ലാം പഠിച്ചത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരു തിക്താനുഭവവും അത് തിക്താനുഭവമായിട്ട് എടുക്കരുത്. അതിൻ്റെ ഉള്ളിൽ ദൈവം തമ്പുരാൻ വിജയത്തിനുള്ള വിത്ത് നിനക്ക് ഇട്ട് ഇട്ടേ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ആ വിത്ത് കാണാതെ ആ തിക്താനുഭവത്തിൽ ജീവിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം ആൾക്കാർ. നിങ്ങൾക്ക് മണി മൈൻഡ് സെറ്റിംഗ് ആ വിത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും, പ്രഷർ ആ വിത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും, ആ വിത്ത് നിങ്ങളെ കൊണ്ട് മുളപ്പിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ട് മുഴുവൻ ആൾക്കാർക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കുക. നാളെ തുടങ്ങുന്ന ആ ഒരു പ്രോഗ്രാമിൽ എല്ലാവരും പങ്കെടുക്കുക എന്ന് മാത്രമേ ഈ ഒരു സമയത്ത് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളൂ. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അതേപോലെ സാറേ അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുത്തോളൂ. ഇപ്പോൾ തന്നെ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി ആളുകൾക്ക് ജോയിൻ ചെയ്യാം.
Sir, thank you.
Okay, വളരെ വളരെ സന്തോഷം. ബിജു സാറേ, മണി മൈൻഡ് സെറ്റിൽ പങ്കെടുത്തിട്ടുണ്ടോ ബിജു മോൻ?
ഉണ്ട് സാർ.
എങ്ങനെയുണ്ട് ആ സെഷൻ?
അത് ആ, പങ്കെടുത്ത് ഞാനത് റിപ്പീറ്റ് ചെയ്യാൻ സാധിച്ചില്ല സാർ.
ഓക്കെ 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 ഈ ഈ ഒമ്പതാ പത്താ നാളെയല്ലേ പ്രോഗ്രാം? നാളെ റിപ്പീറ്റ് ചെയ്തോളൂ.
ആ, ഓക്കെ സാർ. അപ്പൊ ആ പഴയ ജോ- ഇത് ചെയ്താൽ മതിയോ സാറേ? പഴയ ലിങ്ക്
സാറ് പറഞ്ഞുതരും, സാറ് പറഞ്ഞുതരും, സാറ് പറഞ്ഞുതരും. അതിന്റെ കണ്ടന്റ് ഒക്കെ എങ്ങനെയുണ്ട് സാർ?
നല്ലതാ സാറേ. ആ, ഒരിക്കലും വേറെ ഒരിടത്തൊന്നും കിട്ടാത്ത ഒരു അനുഭവമാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നത്. അപ്പൊ അത് ഈ, ആ, അതുപോലെ തന്നെ ഇ എഫ് ടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് വന്ന. ആ, രണ്ടു ദിവസമായിട്ട് പനിയായിട്ട് ഇരിക്കുകയാണ് സാർ. അതുകൊണ്ട് ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാൻ പറ്റിയില്ലായിരുന്നു.
ഓക്കെ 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 വളരെ വളരെ സന്തോഷം. ഏതായാലും മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു.
ഈ ട്രഷറിലുള്ള ആൾക്കാർക്കും പങ്കെടുക്കാമല്ലോ സാറേ?
ഇനി എന്തെങ്കിലും ആ പങ്കെടുത്തോളൂ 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 sir.
Good morning.
Thank you sir.
ഇന്ന് ഇന്ന് ചെയ്തതാണ് സാറേ.
Thank you sir, thank you.
വളരെ സന്തോഷം. ഷീന പറയൂ.
ആ sir, good morning. നല്ലൊരു ഇന്നാണ് ജോയിൻ ചെയ്തത്.
Thank you sir, thank you.
ആഹാ ഹാ ഇന്നാണ് ജോയിൻ ചെയ്തെങ്കിൽ ഒട്ടും ഒട്ടും മടിക്കാതെ മണി മൈൻഡ് സെറ്റിൽ പങ്കെടുത്തോളൂ. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Good morning sir.
Good morning, good morning. ചോദിച്ചു.
Good morning sir. ഞാൻ അബ്ദുറഹ്മാൻ. ഞാൻ ഇന്നലെയാണ് വീഡിയോ കണ്ട് ഇന്ന് ജോയിൻ ചെയ്തതാണ്. പുതിയ ആളാണ്.
ഓക്കെ.
Good morning sir.
ഇനി അങ്ങോട്ടുള്ള സാറിന്റെ എല്ലാവരും കാണിക്കാം, കാണാം.
ഓക്കെ ഓക്കെ ഇതിൽ ഈ യാത്രയിൽ തുടരുക, മനസ്സിലായില്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തുടരുക. വളരെ വളരെ സന്തോഷം.
Thank you.
Good morning സാറേ. ഇന്ന് ക്ലാസ്സിന്റെ നമുക്ക് ലിങ്ക് കിട്ടുമോ? ഈ മെഡിറ്റേഷന്റെ ലിങ്ക് കിട്ടുമോ? ഇല്ല അല്ലേ?
അതിൽ യൂട്യൂബിൽ ഉണ്ടാവും സാറേ, കിട്ടും. നിങ്ങൾ ഓഫീസിൽ ഇരുന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ആ, അപ്പൊ എനിക്കൊരു പ്രശ്നം, ഈ നമ്മുടെ മെഡിറ്റേഷൻ നടത്തുമ്പോൾ എനിക്ക് ആശയങ്ങൾ എഴുതിയെടുക്കാൻ അങ്ങ് മനസ്സ് പോവാ, ഇതൊന്നും ഏകാഗ്രത കിട്ടുന്നില്ല. അതിനായി
നിങ്ങൾ ആശയ ഒരു മിനിറ്റ്, ആശയങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കണ്ട, മനസ്സിൽ കൊടുത്താൽ മതി. എഴുതിയെടുത്താൽ മനസ്സിൽ നിൽക്കില്ലത്. കാരണം എല്ലാ ദിവസവും വ്യത്യസ്തമായത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ തന്നെ അറിയാണ്ട് മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ട് മാറാൻ നടക്കില്ല. ഇപ്പൊ ഡ്രൈവിങ് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഡ്രൈവ് ചെയ്താൽ നടക്കുമോ? നടക്കില്ല. മനസ്സിലായോ? ശരി, വളരെ സന്തോഷം. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. മണി മൈൻഡ് സെറ്റിംഗ് ആണ്, നാളെയാണ് നടക്കുന്നത്. ഇനി അധികം താമസിക്കാനില്ല. തടസ്സമാണ്. എന്താ തടസ്സം? നാളെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണോ പങ്കെടുക്കണ്ടേ, അതിന് ഞാൻ ഇന്ന രൂപത്തിലൊരു ഇത് വരും, അതൊരു തടസ്സമാണ്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ആ തടസ്സത്തെ മറികടന്നാൽ തൊട്ടപ്പുറത്ത് സമൃദ്ധിയുണ്ട്. ആ തടസ്സത്തിൽ തട്ടി പിന്നോട്ട് പോയാൽ കഥ കഴിഞ്ഞു. ഇത് സത്യമല്ലേ? ഒന്ന് പറഞ്ഞേ, ഇത് സത്യമല്ലേ? രാജേന്ദ്ര സുരേന്ദ്രൻ സാർ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
നൂറ് ശതമാനം ശരിയാണ് സാറേ. ഹാപ്പി പാർക്കിന്റെ എല്ലാ കോഴ്സുകളും നമുക്ക് അമൂല്യമായ വിത്തുകളാണെന്നുള്ള സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. ഞാനും ഈ ഒരു കാലഘട്ടത്തിൽ സാറിനോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. വളരെ ഫലപ്രദമായ നമുക്ക് കിട്ടിയിട്ടില്ലാത്ത ഏറ്റവും വലിയ നിധിയാണ് ഓരോ കോഴ്സുകളും എന്നുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കണം. അത് മാത്രമേ പറയാനുള്ളൂ. ചെറിയ ചെറിയ പൈസ നമ്മൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്ന പൈസ പോലും ഇല്ല. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾക്ക് വന്നു ചേരുന്ന അറിവുകൾ, നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന വെളിച്ചം, ബോധം എത്രമാത്രം മാറും, നമ്മ മാറ്റിയെടുക്കും നമ്മളെ എന്നുള്ളത് അതിനകത്തൊന്ന് ചേർന്ന് നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാക്കാം. എനിക്കിതിനകത്ത് ഇങ്ങനെയൊന്നും പറയുന്നതിനൊന്നും പ്രത്യേകിച്ചൊന്നും ആരും തരുന്നതുകൊണ്ടല്ല. പക്ഷേ അറിവിന്റെ ഉള്ളിൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു ഉണർവ്, നമുക്ക് ഉള്ളിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം, നമ്മുടെ സമ്പത്ത്, ആരോഗ്യം സർവ്വതും മാറ്റിത്തരുന്ന ഒരു കോഴ്സാണ് ഹാപ്പി പാർക്ക്. അതുകൊണ്ട് ഇതിനോട് ഇതിനോടൊപ്പം സഞ്ചരിക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാകും.
ഓക്കെ.
ഓക്കെ.
മണി മൈൻഡ് സെറ്റ് കേട്ടവർക്ക് പിന്നെ ഇത് കിട്ടുമോ? നമുക്ക് കാണാൻ പറ്റുമോ?
കിട്ടും കിട്ടും കിട്ടും. നിങ്ങൾ സാറോട് ചോദിച്ചാൽ മതി കേട്ടോ.
ഇല്ല. കാരണം ഇന്നലെ ഒരു പ്രശ്നേ, എനിക്ക് ഭയങ്കര അഞ്ചു വർഷം കിട്ടാതിരുന്ന ഒരു രൂപ ഇന്നലെ വന്ന് പറയും നാളെ തന്നേക്കാവ്. ഭയങ്കര ചേഞ്ച് ആവുന്നത് അവന്.
വെരി വെരി
ഞാൻ അഫർമേറ്റ് ചെയ്തായിരുന്നു, അവന് മ- നല്ലത് തോന്നി പണം തിരികെ വരണമെന്ന്.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ, thank you.
നമ്മൾ എറണാകുളത്തൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കാണാം തോമസ് സാറേ.
ആ, നേരിട്ട് കാണണം, എനിക്കത് കാണണമെന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആളെ നേരിട്ട് കണ്ടാലേ നമുക്ക് എഫക്റ്റ് കൂടത്തുള്ളൂ.
ആ തീർച്ചയായിട്ടും. നമ്മളെ ഒത്തിരി ആൾക്കാർ നേരിട്ട് കാണാത്ത ആൾക്കാർ കുറവല്ലേ? നമ്മള് ഫുൾ വിസിബിൾ അല്ലേ? നമ്മള് നേരിട്ട് എല്ലാവരും കണ്ടില്ലേ? സുരേന്ദ്രൻ സാറ് കണ്ടു, എല്ലാവരും കണ്ടു. ആരാ കാണാത്തതുള്ളത്? നമ്മുടെ മോഹൻ സാറ്, എല്ലാവരും കണ്ട ആൾക്കാരാണ്. ശരി, അപ്പൊ ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനെ തീരുമാനം എടുക്കുക. എത്ര ആളുകൾ ഈ ഒരു സമയത്ത് തീരുമാനം എടുക്കും? Just take your decision right now. നമുക്ക് നാളെ തന്നെ ആ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. Okay, thank you.
Thank you, sir. Thank you.
Thank you.
Thank you, sir.